കേരള നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി അവകാശ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ ആസ്ഥാനങ്ങളിലും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
നിർവചിക്കപ്പെട്ട പെൻഷൻ ഉറപ്പുവരുത്തുക, ജനറൽ നഴ്സിംഗ് ഡിപ്ലോമ കോഴ്സ് അവസാനിപ്പിക്കുക, നഴ്സിംഗ് സ്കൂളുകളെ കോളേജുകളാക്കി ഉയർത്തുക, നഴ്സ് പ്രാക്ടീഷണർ സംവിധാനം.
കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടരുന്ന സാമ്പത്തിക അവഗണന അവസാനിപ്പിക്കുക, രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെയും ജീവനക്കാരുടെയും തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിച്ച് തുടർച്ച ഉറപ്പാക്കുക, തസ്തിക പുനഃക്രമീകരണം നടത്തി നഴ്സുമാരുടെ റേഷ്യോ പ്രൊമോഷൻ നടപ്പിലാക്കുക, കിടത്തി ചികിത്സയുള്ള എല്ലാ ആശുപത്രികളിലും 8 മണിക്കൂർ ജോലി നടപ്പാക്കുക, PFRDA നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട പെൻഷൻ ഉറപ്പുവരുത്തുക, ജനറൽ നഴ്സിംഗ് ഡിപ്ലോമ കോഴ്സ് അവസാനിപ്പിക്കുക, ESI homeo ആശുപത്രികളിലെ നഴ്സുമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സ്വകാര്യ മേഖലയിലെ നഴ്സുമാർക്ക് നേരെയുള്ള തൊഴിൽ ചൂഷണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവകാശ ദിനാചരണം സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ആലപ്പുഴ MLA P P Chittaranjan ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ സംവിധാനം, അത് ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും മറ്റു പൊതു പശ്ചാത്തല മേഖലയായി ബന്ധപ്പെട്ടൊക്കെ എടുത്തു, ഈ മേഖലയിലെല്ലാം ഇടതുപക്ഷ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അതിനെ സംരക്ഷിക്കുക മാത്രമല്ല, അതിന്റെ വിപുലീകരണത്തിന് വേണ്ടിയുള്ള നടപടിയല്ലാതെ ഏതെങ്കിലും നിലയിൽ അതിനെ ക്ഷീണിപ്പിക്കുന്നതിന് ചെയ്യുന്നുണ്ടോ?
KGNA സംസ്ഥാന സെക്രട്ടറി എൽ ദീപ ആശംസ നേർന്നു. ജില്ലാ പ്രസിഡന്റ് എ ഡി സുമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ലെവിൻ കെ ഷാജി സ്വാഗതവും ട്രഷറർ ലീന മോൾ എ ആർ നന്ദിയും പറഞ്ഞു. WIN media, Alappuzha.